ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിലെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ നടന്നു. ഗൗരിക്ക് രാധാമണി ഒരുക്കിയ കെണിയിൽ മഹാദേവൻ പോയി പെടുകയും പിന്നെ സംസാരിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ നിന്നു. അതിന്റെ കൂടെ തന്നെ ഗംഗ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി ഗൗരിക്കൊപ്പം ഒരു ദൗത്യത്തിന് വേണ്ടിയിട്ട് കൂടെ നിൽക്കുവാണ്. രാധാമണിയെ മഹാദേവനെ നല്ലത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ കൂടെ തന്നെ ധ്രുവന്റെ നമ്മുടെ നവീന്റെയൊക്കെ ചതി, അവരുടെ ആ ഒരു പ്ലാനിൽ ശങ്കർ ചെന്ന് പെട്ടിരിക്കുകയാണ്. പിന്നെ അവരുടെ പ്ലാനല്ല, അവരുടെ ചതിയിൽ. പിന്നെ എന്തൊക്കെയായിരിക്കും ശങ്കറിന്റെയും ഗൗരിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശങ്കറിന്റെയും ഗൗരിയുടെയും ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന സമയത്താണ് ചില പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നത്. എന്നാൽ അതുമാത്രമല്ല, ഈ ഒരാഴ്ച കൊണ്ട് നവീന്റെയും ധ്രുവന്റെയും മുഖംമൂടി വലിച്ചു കീറാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ശങ്കർ. അവരുടെ മുഖംമൂടി ഇത് പുറത്താവുകയും അഴിഞ്ഞു വീഴുകയും മിഥുൻ ആരാണെന്നുള്ള സത്യം മനസ്സിലാക്കാനും ശങ്കർ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഇതുവരെ ചുരുളഴിയാത്ത എല്ലാ രഹസ്യങ്ങളും ശങ്കർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന്റെ കൂടെ തന്നെ തന്നെ അന്ന് കൊല്ലാൻ ശ്രമിച്ചത്, അന്ന് തന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിലാക്കിയത്, നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കൊണ്ടെത്തിച്ചതും, അന്ന് എനിക്ക് സംഭവിച്ച അപകടത്തിൽ ഹോസ്പിറ്റലിൽ വെച്ച് എന്നെ കൊല്ലാൻ ശ്രമിച്ചതും എല്ലാം മിഥുനാണ് എന്നുള്ള സത്യം ആദർശ് മനസ്സിലാക്കി. കാരണം മിഥുന്റെ കയ്യിലുള്ള ആ ഒരു ബ്രേസ്ലെറ്റ് എപ്പോഴും ആദർശിന്റെ എവിടെയോ കണ്ട ഒരു ഓർമ്മയുണ്ട്, എവിടെയോ ഒരു കണ്ട ഓർമ്മയുണ്ടെന്ന് എപ്പോഴും ആദർശ് അത് ഓർക്കുന്നുണ്ടായിരുന്നു. ഓരോ സമയത്തും മിഥുനെ കാണുമ്പോഴെല്ലാം ആദർശ് ഈ ഒരു കാര്യം ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇത് അവസാനം ആദർശ് ആ ഒരു കാര്യം ഓർത്തെടുത്തത്. അത് ഞാൻ കണ്ടത് മിഥുന്റെ കയ്യിലാണ്, അന്ന് ഞാൻ മിഥുനെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് ആദർശിന് മനസ്സിലായി. അങ്ങനെ ആദർശ് ഈ ഒരു കാര്യം വേണിയോട് പറയുവാണ്. വേണി, ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടത് മിഥുനെയാണെന്നും മിഥുനാണ് എന്നെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചതെന്നും മിഥുനാണ് എന്നെ കൊല്ലാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം ആദർശ് വേണിയോട് പറയുന്നുണ്ട്. എന്നാൽ ഇതുപോലെ തന്നെ പ്രൊഫസറിനോട് പറയുമ്പോൾ പ്രൊഫസർ ഒരിക്കലും വിശ്വസിക്കത്തില്ല. അത് ഗൗരിയും ശങ്കറും പറഞ്ഞിട്ടാണ്, അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഇവരിങ്ങനെ പറയുന്നത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആരതി ഒട്ടും വിശ്വസിക്കത്തില്ല. അതുകൊണ്ട് അതിനുള്ള തെളിവ് ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് വേണിയും ആദർശും ശ്രമിക്കുന്നത്. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ അവിടെ ഇതൊന്നും അറിയാതെ ധ്രുവനും നവീനും കൂടി ചേർന്നിട്ടുള്ള അവരുടെ ആ ഒരു ചതി, അവരെ ശങ്കറിനെ കൊല്ലാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുവാണ്. ഇപ്പൊ നവീൻ പറയുന്നുണ്ട്, എന്തായാലും ഇതോടുകൂടി ശങ്കർ ആ ഒരു ചാരങ്ങാട്ട് വീടിന്റെ ഭിത്തിയിൽ തൂങ്ങാനുള്ള സാധ്യതകളുണ്ട്. ശങ്കറിനെ വെള്ള പുതച്ച് കിടത്തേണ്ട സമയമായി. ആ ഒരു നിലവിളക്കിന് അരികില് വെള്ള പുതച്ച് കിടക്കുന്ന ശങ്കറും അതിന്റെ അരികിൽ പൊട്ടിക്കരഞ്ഞ് നെഞ്ചത്തടിച്ച് കരയുന്ന ഗൗരിയെയുമാണ് കാണാൻ പോകുന്നത്. എന്തായാലും ഈ ഉടനെ തന്നെ ശങ്കറിനെ നമ്മൾ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംസാരങ്ങൾ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ശങ്കറും ഗൗരിയും കൂടി തൻ്റെ ഇഷ്ടദൈവമായ തനിക്ക് ഗൗരിയെ കാണിച്ചു തന്ന ആ മഹാദേവന്റെ അരികിലേക്ക് ശങ്കറും ഗൗരിയും എത്തുവാണ്. അങ്ങനെ ആഴിമല ശിവക്ഷേത്രത്തിൽ അവർ വീണ്ടും എത്തി അവിടെ പ്രദക്ഷിണം വെച്ചു, തൊഴുതു, പ്രാർത്ഥിച്ചു. എന്നാൽ ഇവരുടെ പിന്നാലെ തന്നെ, ശങ്കറിന്റെയും ഗൗരിയുടെയും പിന്നാലെ തന്നെ നവീനും ഉണ്ടായിരുന്നു. അങ്ങനെ നവീൻ ഒരു സ്വാമിജിയുടെ വേഷത്തിലാണ് വന്നത്. ഒരു അത് കാവി ഡ്രസ്സൊക്കെ ഇട്ട് താടിയും മീശയൊക്കെ വെച്ച് ഭയങ്കരമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നവീനാണെന്ന് പറയത്തില്ല, അത്രത്തോളം വേറൊരു വേഷപ്പകർച്ചയിൽ ആണ് നവീൻ അവിടെ ആ ഒരു അമ്പലത്തിൽ വന്നത്. അങ്ങനെ സ്വാമിജിയുടെ വേഷത്തിൽ വരികയും ഗൗരിയുടെയും ശങ്കറിനോടും ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും അവരെ അനുഗ്രഹിച്ചതിനും ശേഷമാണ് നവീൻ അവിടെ നിന്ന് മടങ്ങുന്നത്. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ നടന്നതിന് ശേഷം അവരെവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അങ്ങനെ ശങ്കറിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ധ്രുവനും നവീനും ശ്രമിച്ചു. അങ്ങനെ കൊല്ലാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ ഒരു സമയം തന്നെ ശങ്കറിന്റെ അരികിലേക്ക് ഒരു കള്ളക്കഥയും പറഞ്ഞ് ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധ്രുവനും നവീനും കൂടി ചേർന്നിട്ട് ഒരാളെ അയച്ചിട്ടുണ്ടായിരുന്നു. അയാള് ഫോണിലെ പ്ലാൻ സക്സസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടുവാണ്. അങ്ങനെ അവിടോട്ട് ശങ്കർ വരികയും ശങ്കറിനെ ഇന്ന് തന്നെ തീർക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി ധ്രുവനും നവീനും കൂടി അവിടെ എത്തുവാണ്. പിന്നെ ഇതിന്റെ ഇടയിൽ തന്നെ ഗൗരിയെ ചേർത്ത് പിടിച്ച് ഗൗരിയോട് സ്നേഹിക്കുന്ന ആ ഒരു ശങ്കറിനെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും ശങ്കർ സത്യം ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? മിഥുന്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ശങ്കറിനും ഗൗരിക്കും സാധിക്കുമോ? ഗൗരി ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റിദ്ധാരണ മാത്രമാണ് ഇതെന്നും ഇതിന്റെ പിന്നിൽ നവീനും ധ്രുവനുമാണെന്നുള്ള സത്യം മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ട് ശങ്കറിന് സാധിക്കുമോ? എന്തായാലും സത്യം തിരിച്ചറിഞ്ഞ ആദർശം വേണിയും ഇനി എന്തൊക്കെയായിരിക്കും ചെയ്യാൻ പോകുന്നത്? ഇതോടുകൂടി കഥകളെല്ലാം മാറി മറിയാൻ പോവാണ്, പലരുടെയും ജീവിതങ്ങൾ തന്നെ മാറി മറിയാൻ പോവാണ്. പിന്നെ എന്തൊക്കെ സംഭവിക്കുന്നു നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. ഇതുവരെയ്ക്കും ബൈ.